ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് hotel new palace, Kakkenchal. Phone number 9747263329, 9495263329.
അച്ചായ,
ഓ
സ്റ്റെപ്പ് കയറുമ്പോ നോക്കണം.
ഓ ഓ ഓ കുഴപ്പമില്ല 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 കുഴപ്പമില്ല. ആ
ആ ആ ഇരിക്കേ. ആ, ഇങ്ങോട്ടിരുന്നോ. എന്താണോ?
ഇനി അച്ചായൻ ചിരിക്കും.
സർക്കാരിന് ഒരു പരിപാടിയില്ലേ?
ആ, ഇവിടെ വന്ന്
എന്നാ പരിപാടി?
എടാ കൊച്ചനെ, ആ
ചിരിച്ച 10,000 രൂപ തരുമെന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാ ഞാനും അച്ചായനും കൂടെ ചിരിച്ചു കാണിക്കും.
ആ ആ
താനിവിടെ വന്ന് ചിരിച്ചാല് ഞാൻ 10,000 രൂപ തരണം അല്ലേ?
ആ ആ
ഓടോ, ഓരോ പരിപാടി കൊണ്ടുവരുന്നത്. ഓഫീസ് എനിക്ക് അതല്ല പണി, വരുന്നവനെല്ലാം പൈസ എടുത്ത് കൊടുക്കണം.
ഏ കൊച്ചനെ, ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്.
ആ ആ ആ ആ
ഞങ്ങള് ചുമ്മാ വന്നൊന്നല്ല, പത്രത്തിലുണ്ട്, TV-യിലുണ്ട്, ഇതാ എന്റെ ഫോണിനകത്ത് വരെയുണ്ട് സംഭവം.
ഇവിടെ വന്ന് ചിരിച്ചാ മതി.
ആ ആ ആ
എന്നാ ഒന്ന് കാണിച്ചേ.
അച്ചായനൊന്ന് കാണിച്ചു കൊടുത്തേ.
ഇതൊന്ന് കാണിച്ചു കൊടുത്തേടാ. ആ ആ
എനിക്കറിയില്ല.
ആ ആ
സാറില്ല, നോക്ക്. ആ
ഓ, ഇത് ഇവിടെ വന്ന് തിരിച്ചു കാണിച്ചാൽ
ആ ആ
കണ്ട
10,000 രൂപ.
ആ 10,000 10.
ഇരിക്കണോ അവിടെ?
കണ്ട.
മന്ദഹാസം പദ്ധതി എന്ന് പറയുന്നത് ഇവിടെ വന്ന് ചിരിച്ചു കാണിക്കാൻ പൈസ കൊടുക്കുന്നതല്ല.
ആ
ഇത് എനിക്ക് ഇത് വരുന്നവർക്കെല്ലാം ചിരിക്കുന്നവർക്കെല്ലാം പൈസ കൊടുക്കലല്ല പരിപാടി.
ആ പിന്നെ ആ
സർക്കാരിന്റെ ഒരു പദ്ധതിയാണ്.
ആ
60 വയസ്സ് കഴിഞ്ഞവർക്ക്, ഓ എന്റെ പൊന്നു ചങ്ങാതി എന്ന് പറയട്ടെ,
ആ ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ആ
60 വയസ്സ് കഴിഞ്ഞവർക്ക് വായിൽ പല്ലില്ലാത്തവർക്ക് പുതിയ ദന്തനിര പല്ല് സെറ്റ് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് 10,000 രൂപയുടെ പദ്ധതി.
ആ ആ ആ ഇത് മുഴുവൻ പോടാ പോടാ.
ഓടാന്നോ ഓഫീസിൽ കയറി വന്നിട്ട്?
ആ എന്റെ പൊന്നുമോനെ, കുഞ്ഞിനെ അല്ല വിളിച്ചേ, ഞാൻ പറഞ്ഞതേ എന്താന്ന് സുന്ദര ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേ. ആ
പോടാ എന്നാ അച്ചായൻ പറഞ്ഞതേ.
എന്നത്? ആ
ആണേല് പല്ലിനൊരു പോടാ.
ആ
ഓ, ഞാൻ ഓർത്ത് രണ്ടെണ്ണം കൂടെ കയറി വന്നിട്ട് തെറി പറയുന്നതാണ്.
അല്ല അല്ല കൊച്ചനെ, ഇനിയിപ്പോ ഞങ്ങൾ എന്താ ചെയ്യണ്ടേ ഈ പൈസ കിട്ടാൻ വേണ്ടി?
ആ, അപേക്ഷിക്കണം.
അപേക്ഷിച്ചിരിക്കുന്നു.
എടോ, എന്റെ അടുത്തല്ല, ഇത് അക്ഷയല്.
അച്ചായൻ്റെ അടുത്തായിരുന്നോ നേരത്തെ? ഞാൻ അപേക്ഷിച്ചായിരുന്നു. അച്ചായ അപേക്ഷിക്കുന്നു.
ഇവരെ കൊണ്ട് തോറ്റു പോവുള്ളൂ എന്റെ ചങ്ങാതിമാരെ.
ആ
ഇതൊന്നുമല്ല അക്ഷയ എന്ന് പറയുന്നത്. ജനസേവന കേന്ദ്രം, അതായത് സർക്കാരിന്റെ ഇന്റർനെറ്റ് വഴിയുള്ള സർവീസുകൾ മുഴുവൻ അങ്ങനെയാണ്.
ആ ആ സുന്ദര, ഇത് തട്ടിപ്പാ.
അവിടെ പോയി അപേക്ഷിക്കണം.
ചായ
ആ
ചായം പറഞ്ഞ പോലെ തട്ടിപ്പാ. ഈ സാറിന് ചിക്കിളി കിട്ടാൻ വേണ്ടിട്ടാ.
നമുക്ക് കൊടുക്കാം. എടാ കൊച്ചനെ, ഞാൻ പറഞ്ഞ 2000 രൂപയും വാങ്ങി നമുക്ക് സംഗതി അങ്ങോട്ട് സബൂറാക്കാം. വേണമെങ്കിൽ നിനക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് നിന്നെ കാണാൻ ഞാൻ.
എന്റെ അച്ചായ, ഇതൊന്നും നടക്കില്ല. അഴിമതി രഹിത ഓഫീസാണിത്. അതൊന്നും വാങ്ങാൻ പറ്റില്ല.
I am Rajan from vigilance. കൈക്കൂലി വാഗ്ദാനം ചെയ്യുന്ന താങ്കളെ അറസ്റ്റ് ചെയ്യുന്നു.
അതെന്നെ പരിപാടിയാ സാറേ. വേണമെങ്കിൽ സാറിനെന്തരാ ഒരു 5000 പൂത്ത കാശ ആശാന്റെ കയ്യിലുള്ള.
വാ വാ, നീ ഇങ്ങോട്ട് വാ. കൈക്കൂലി വാഗ്ദാനം ചെയ്യുന്നതും കൊടുക്കുന്നതും കുറ്റകരമാണ്. അതുകൊണ്ട് താങ്കൾ രണ്ടുപേരും പോ.
മെല്ലെ ആണ് സാറേ.
സുന്ദരാ, സുന്ദരാ, വിളിക്കടാ, വിളി വിളി.
കപ്പ ബിരിയാണി, അപ്പം മിക്സ്, പുട്ട് മിക്സ്, ചിക്കൻ കബാബ്, കാട fry, chicken biryani, beef biryani, chicken roll, ഇറച്ചിയട, ഇറാനി പോള, കായ്പോള, പക്ഷിക്കൂട് തുടങ്ങിയ ട്രഡീഷണൽ മലബാർ വിഭവങ്ങളുമായി hotel new palace, Kakkenchal, Cherupuzha. Phone number 9747263329, 9495263329.